ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരൻ ആരാണ്? ആ താരത്തിന്റെ സൈനിങ് Kerala blasters എന്ന് അനൗൺസ് ചെയ്യും? ഇതൊക്കെ അറിയാൻ വേണ്ടി തന്നെയാണ് Kerala blasters ആരാധകരെല്ലാം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. എന്നാൽ Kerala blasters ഇന്റെ ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം അവസാനിച്ചു. മികച്ച പെർഫോമൻസ് തന്നെയാണ് Kerala blasters കാഴ്ചവെച്ചത്. ഇതുവരെ Kerala blasters ഇന്റെ ഭാഗത്തു നിന്നും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പെർഫോമൻസ് തന്നെയാണ് ഡ്യൂറൻഡ് കപ്പിൽ കാണാൻ സാധിച്ചത്. എന്നാൽ ഡ്യൂറൻഡ് കപ്പ് നോക്കൗട്ട് സ്റ്റേജിൽ എത്തിയിട്ടും Kerala blasters ഇതുവരെയായും ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനെ സൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് വലിയ ആശങ്കകൾ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നൽകുന്നത്. എന്നാൽ ദിമിത്രിയോസ് ഡയമന്റക്കോസിന്റെ പകരക്കാരനായി ഇപ്പോൾ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് stevan jovetic എന്ന മോണ്ടിനെഗ്രൻ സ്ട്രൈക്കറാണ്. നിലവിൽ താരത്തിന്റെ പ്രായം മുപ്പത്തിനാല് വയസ്സാണ്. അഞ്ച് പോയിന്റ് നാല് കോടിയാണ് നിലവിലെ മാർക്കറ്റ് വാല്യൂ. കളിച്ചുകൊണ്ടിരിക്കുന്നത് ഒളിമ്പിയാക്കോസിന് വേണ്ടിയാണ്. ഈ കണക്കുകളൊന്നും ഈ താരത്തെ ബാധിക്കുന്നതല്ല എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച സൂപ്പർ താരമാണ് stevan jovetic. അതുപോലെ തന്നെ യൂറോപ്പിലെ എണ്ണം പറഞ്ഞ ക്ലബ്ബുകളായ എ സി മിലാൻ, സെവിയ തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടിയെല്ലാം stevan jovetic കളിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഏറ്റവും കരിയറിലെ ഏറ്റവും ഉയർന്ന മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. അന്ന് സിറ്റിക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരുന്ന അതേ പെർഫോമൻസ് തന്നെയാണ് നിലവിൽ ഒളിമ്പിയാക്കോസിന് വേണ്ടിയും അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഇപ്പോഴും ഗ്രൗണ്ടിൽ വളരെ അഗ്രസീവ് തന്നെ ആയിട്ട് തന്നെയാണ് അദ്ദേഹം പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു താരത്തെ Kerala blasters ടീമിലെത്തിക്കുകയാണെങ്കിൽ Kerala blasters കണ്ട ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായി സ്റ്റീവൻ ജോവറ്റിച്ചിൻ്റേത് മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല.